അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സംസാരിക്കുന്നത് മദനീയം ഉസ്താദാണ്. ഇൻഷാ അല്ലാഹ് നാളെയാണ് നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മഹത്തായ മദനീയം അക്കാദമിയുടെ ശിലാസ്ഥാപനം എന്ന കാര്യം നിങ്ങളെല്ലാവരും നേരത്തെ അറിഞ്ഞിരിക്കുമല്ലോ. ഇൻഷാ അല്ലാഹ് ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് ആ പരിപാടിയെ നമ്മൾ കാണുന്നത്. അത് രാവിലെ നടക്കുന്നൊരു പരിപാടി ആയതുകൊണ്ട് വരുന്നവർക്ക് നമുക്കൊരു ഭക്ഷണം കൊടുക്കൽ അത്യാവശ്യമാണ്. രാവിലത്തെ ഭക്ഷണം സ്വാഭാവികമായും അതിലേക്ക് നമുക്ക് പത്തല് ആവശ്യമാണ്. ഒരു വീട്ടിൽ നിന്ന് അറുപത്തിയാറ് പത്തല് എന്ന രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അള്ളാഹ് എന്നതിൻ്റെ കണക്കാണല്ലോ അറുപത്തിയാറ്. ആ രൂപത്തിൽ എല്ലാ വീട്ടുകാരും ഒന്ന് സഹകരിച്ചാൽ, പ്രത്യേകിച്ച് നമ്മുടെ പള്ളങ്കോട്, പരപ്പ, കുട്ടിയാടി, പള്ളത്തൂർ, ഈശ്വരമംഗലം, അടൂർ, ഗാളിമുഖ, കർണൂർ, തെങ്ങുവളപ്പ് തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള നല്ലവരായ മുത്തുമൂമിനാത്തുകൾ മനസ്സറിഞ്ഞൊന്ന് സഹകരിച്ചാൽ ഇൻഷാ അള്ളാ വരുന്ന മുഴുവൻ ആളുകൾക്കും നമുക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയും. ഭക്ഷണത്തിനാവശ്യമായ കറികൾ നമ്മൾ അവിടെ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കുള്ള പത്തല് ഒരു വീട്ടിൽ നിന്നൊരു അറുപത്താറ് എന്ന രൂപത്തിൽ ഇൻഷാ അള്ളാ ഒന്ന് നിയ്യത്ത് ചെയ്ത് ആ മഹത്തായ പദ്ധതിയിലേക്ക് കൊടുത്തയച്ചാൽ അള്ളാഹു അതിൻ്റെതായ ഗുണവും ഖൈറും ബർക്കത്തും അള്ളാഹു നിങ്ങൾക്ക് ചൊരിയട്ടെ. എല്ലാവരുടെ മുറാദുകളും അള്ളാഹുവെ നീ ഹാസിലാക്കി കൊടുക്കണേ അള്ളാഹ്. അങ്ങനെ ആരെല്ലാം അവരുടെ കൈകൊണ്ട് പത്തല് ചുട്ട് കൊടുത്തയക്കുന്നോ അവർക്കൊക്കെ നീ വലിയ ബർക്കാത്തുകൾ നീ നൽകണേ റഹ്മാനെ എന്ന് പ്രത്യേകമായി ദുആ ചെയ്യുന്നു. നിങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഈ സന്ദേശങ്ങൾ അയച്ച് ഈ മഹത്തായ സതുദ്യമത്തിൽ പങ്കാളികളാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.